പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി പറയുന്നു, ഇനി വീട്ടിലേക്ക് വരാൻ പ്രത്യേകം ഞാൻ പറയണം, അതുകൊണ്ട് ഇപ്പം തന്നെ ഇറങ്ങണം. പിന്നെ ഞാൻ നമ്മളിവിടുന്ന് അവിടെ എത്തുന്ന വരെ ആദർശിനെ വിളിച്ച് പറയുകയും വേണ്ട, ഇനി വരാൻ വേണ്ടി നിന്റെ കാല് ഞാൻ പിടിക്കണമെന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, അമ്മേ എന്റെ കാലൊന്നും പിടിക്കണ്ട, ഞാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി, ഞാൻ പുറത്ത് നിൽക്കാം, നീ വേഗം എടുക്കാനുള്ളതൊക്കെ എടുത്തോ എന്നും പറഞ്ഞ് പുറത്തേക്ക് വരും. ആ സമയത്ത് ഗോവിന്ദനും നന്ദും കൂടെ നിൽക്കുന്നുണ്ടാവും. കനകനെ മാത്രം കാണില്ല. അങ്ങനെ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട് കനക എന്തേന്ന് ചോദിച്ചപ്പോൾ കനക ചായയായിട്ട് വരുന്നുണ്ടായിരുന്നു. ഞാൻ ചായ കുടിക്കാൻ വന്നതല്ല, എന്നാലും എടുത്തതല്ലേ എന്ന് പറഞ്ഞ് ആ ചായ മേടിച്ച് കുടിക്കും. എന്നിട്ട് പറയും, ഞാൻ നിങ്ങളുടെ മോളെ വീട്ടിലേക്ക് കൊണ്ടുപോകണ്. ആദർശിന് അറിയാലോ അവനൊരു അസുഖമൊക്കെ ഉള്ളതാണ്, അവൻ രാത്രി എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അവനൊരാൾ വേണം. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടവന് ആവശ്യമാണ്. അത് കാരണം കൊണ്ടാണ് ഞാൻ മനസ്സില്ലാ മനസ്സോടായാലും വിളിക്കാൻ വന്നത് എന്നും പറഞ്ഞ് അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊക്കെ ആകെ വിഷമമാവുന്നുണ്ട്. താല്പര്യമില്ലാണ്ട് അങ്ങോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇനി അപ്പോഴത്തേനും നയന ബാഗൊക്കെ ആയിട്ട് വന്ന്, മോളെ പോകണോ, രണ്ടാമതൊന്ന് ആലോചിച്ചിട്ട് പോയാൽ പോരെന്ന് വെച്ചപ്പോൾ അമ്മ വന്ന് വിളിച്ചതല്ലേ അച്ഛാ, പോകാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറയും. അങ്ങനെ നയന അമ്മേനെയൊക്കെ കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറയുന്നു. അപ്പോൾ എന്നാൽ ശരി പോയിട്ട് വായോ എന്ന് പറയും. അങ്ങനെ കൊണ്ടുപോകണ്. നയനൻ ആ സമയത്ത് പടിയൊക്കെ ഇറക്കണ്. പടി നമ്മുടെ പടി ഇറങ്ങണ സമയത്തൊക്കെ ദേവയാനി പിടിക്കുന്നുണ്ട്. അമ്മയമ്മയും മരുമോളും അങ്ങനെ പരസ്പരം കൈ പിടിച്ചിറങ്ങണ കണ്ടപ്പോൾ ഗോവിന്ദനൊക്കെ സംശയമാവുന്നുണ്ട്. കാറിൽ കയറാൻ നേരത്ത് വീണ്ടും ദേവയാനി ഡോറൊക്കെ തുറന്നു കൊടുത്തിട്ട് കയറിക്കോ, ഞാൻ ഡോറ് തുറന്നില്ല എന്ന് ചോദിച്ചിട്ട് നീ കയറാണ്ടിരിക്കണ്ട എന്നിട്ട് പറയുന്നുണ്ട്, നീയേ എന്നെ കുറേ പറ്റിച്ചതല്ലേ, അതുകൊണ്ട് കുറച്ച് നിന്നെ ഞാൻ പറ്റിക്കട്ടെ മോളെ എന്നും പറഞ്ഞിട്ടാണ് ദേവയാനി മനസ്സിലിങ്ങനെ ആലോചിച്ചത്. ആ സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ അമ്മായിമ്മ വിളിച്ചുകൊണ്ട് പോയെങ്കിലും ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ആയിരിക്കുമല്ലോ അവിടെ ഉണ്ടാവണേ, അപ്പോൾ ഇനി എന്തെങ്കിലും ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്യുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അച്ചാച്ചൻ എന്തിനാ പേടിക്കണത്, ആദർശേട്ടന്റെ അമ്മ വന്നത് തന്നെ ബന്ധം പിരിയാനായിരിക്കും എന്ന് പറയാനായിരിക്കും എന്നല്ലേ വിചാരിച്ചത്, എന്നിട്ട് വിളിച്ചുകൊണ്ട് പോവുകയല്ലേ ചെയ്തത്, അപ്പോൾ പിന്നെ അതിൽ വേറെ തെറ്റൊന്നും കാണണ്ടെന്ന് പറയും. ആ എന്നാൽ ശരി അങ്ങനെ ആയിരിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേണുവിനാണ്. വേണു പറയുന്നുണ്ട്, വിളിച്ചിട്ട് പോണതൊക്കെ ശരി തന്നെ, പക്ഷേ എന്റെ മോളെ നല്ലപോലെ നോക്കിയിട്ടില്ലെങ്കിൽ എന്ന് പറയും. അത്ര വലിയ ഉറപ്പൊന്നും തരാനൊന്നും പറ്റുന്നില്ല. പിന്നെ നിങ്ങളുടെ സ്വഭാവം, അവളുടെ സ്വഭാവം നല്ലതാണെന്നുണ്ടെങ്കിൽ അവൾക്കും നല്ലോണം നല്ല പരിഗണന അവിടെ കിട്ടുമെന്ന് പറഞ്ഞ്. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയതിന്റെ പിന്നിൽ നിങ്ങളാണെന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് പറഞ്ഞപ്പോൾ ഞാനോ ഞങ്ങളോ നിങ്ങൾ എന്തീ പറയണേന്ന് ചോദിക്കും. ആ സമയത്ത് അനാമികയും അമ്മയും കൂടെ അങ്ങോട്ട് ബാഗൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നന്ദുവിനെ തട്ടിക്കൊണ്ട് ആരോ തട്ടിക്കൊണ്ട് പോയി കെട്ടിത്തൂക്കാനൊക്കെ നോക്കിയെന്ന്, അതിന്റെ പിന്നിലേ നമ്മളിന്ന് ചിലർക്കൊക്കെ സംശയമുണ്ടെന്ന്. അപ്പോൾ രേവതി ചോദിക്കും, ആരാ മോനെ ചിലർ? അത് സംശയം അവന്റെ ഏട്ടത്തിമാരൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു അനാമികയും. അതെ അങ്ങനെ തന്നെയാണ്, ഇത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, ഈ സ്വഭാവം ഇവിടെ വെച്ച് നിർത്തിയിട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെ ഒരു കാര്യം കൂടി ഞാൻ അങ്ങോട്ട് പറയാമെന്ന് വേണുവും പറയും. കൊണ്ടുപോകണതൊക്കെ ശരി തന്നെ, ഇനി ഇതേപോലെ വഴക്കുണ്ടാക്കി മോൾ ഇവിടെ തിരിച്ച് വരികയാണെങ്കിൽ മോള് എന്നേക്കുമായി ഇവിടെ തന്നെ നിൽക്കൂട്ടാ, പിന്നെ ആര് വന്ന് വിളിച്ചാലും വരുമെന്നില്ല. ഇതിപ്പോൾ തന്നെ ദേവയാനിനെ ആലോചിച്ചിട്ട് മാത്രമാണ് അങ്ങോട്ട് വിടുന്നത്. പിന്നെ നിങ്ങളുടെ മുത്തശ്ശനെയും മുത്തശ്ശനെയൊക്കെ ആലോചിച്ചിട്ട് അതുകൊണ്ട് മാത്രം ആ വിടണമെന്ന് പറഞ്ഞപ്പോൾ എന്റെ തറവാടെടുത്ത് ഇവളെ തലയിൽ വയ്ക്കാനൊന്നല്ല ഇവളെ വിളിക്കാൻ വന്നത്, അവർ നിർബന്ധിച്ചുകൊണ്ട് തന്നെയാണ് ഞാനും വന്നത്. മര്യാദ ആണെങ്കിൽ മാത്രം മര്യാദ എന്ന് പറയും. അതിനുശേഷം കാറിൽ അനി കയറിയിരിക്കും. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് വേണു പിന്നെയും ചോദിക്കുമ്പോൾ പറഞ്ഞത് ഓർക്കാൻ മാത്രം എന്തവിടെ ഉണ്ടായേ എന്നൊക്കെ വീണ്ടും അനിയും ചോദിക്കും. അങ്ങനെ ഞാൻ കാറിന്റെ ഫ്രണ്ടിൽ കയറണോ മുന്നിൽ ബാക്കിൽ കയറണോ എന്നൊക്കെ ഇങ്ങനെ അനാമികയും ചോദിക്കുമ്പോൾ നിനക്ക് ഇഷ്ടമുള്ളിടത്ത് കയറാം, എവിടെ കയറിയാലും കാറ് മുന്നോട്ട് പോകുമെന്ന് പറയും. തർക്കിക്കാനൊന്നും നിൽക്കണ്ട മോളെ, മോൾ ഫ്രണ്ടിൽ പോയി കയറുമെന്ന് പറയും. അങ്ങനെ അനാമിക ഫ്രണ്ടിൽ കയറി അങ്ങനെ പോകും. ആ സമയത്ത് വേണു പറയുന്നുണ്ട്, ഇതിങ്ങനെ പോയാൽ ശരി എത്ര കാലം പോകും രേവതി എന്ന് ചോദിച്ചപ്പോൾ ഒരു ഉറപ്പുമില്ല, ഈ ബന്ധം എത്ര നാൾ മുന്നോട്ട് പോകുമെന്നും അറിയില്ല. അവൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തെങ്കിലും പറഞ്ഞ് പിടിച്ച് നിൽക്കായിരുന്നു. നിൽക്കണോടത്തോളം കാലം എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്ന് അവനവന്റെ കടവും ബാധ്യതയൊക്കെ വീട്ടാൻ നോക്ക്, അല്ലാതെ ഇതിൽ വേറെ ഒന്നും എനിക്ക് പറയാനില്ല എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് അനന്തപുരി തറവാടാണ്. ജാനകി ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. ജലജ വന്നിട്ട് ചോദിക്കും, അധിക സ്ഥലങ്ങളിലേക്കൊന്നും പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇത് എവിടേക്കാണ് ജാനകി ഈ ഏട്ടത്തി ഇങ്ങനെ കറങ്ങി നടക്കണേ? അതാ എന്താ സംശയം, ആ കരൾ തന്ന പെൺകുട്ടിയെ അന്വേഷിച്ച് ഓടി നടക്കുകയായിരിക്കും. ഇങ്ങനെയുണ്ടോ ഒരിത്? അതിന് വേണ്ടിയിട്ട് 50 ലക്ഷം രൂപയാണ് എണ്ണി കൊടുത്തതെന്ന് പറഞ്ഞു. അതിനാ കാശ് അവർ സ്വീകരിച്ചില്ലല്ലോ. എന്നാലും ഇപ്പോൾ ബാക്കിയുള്ളവർക്ക് തന്നൂടെ? എന്റെ ബാങ്ക് ബാലൻസൊക്കെ സീറോ ആണ്. അന്ന് എന്നെയൊക്കെ ഒന്ന് സഹായിച്ചൂടെ എന്ന് ചോദിക്കും. ഇതിന് ഏട്ടത്തി കൊടുക്കണത് ഏട്ടത്തിയുടെ പണമാണ്. ഏട്ടത്തി കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് അന്ന് തുടങ്ങിയാണ് കോടിക്കണക്കിന് സ്വത്തുക്കളാണ് ഏട്ടത്തിയുടെ പേരിൽ ഏട്ടത്തിയുടെ വീട്ടുകാർ ഇട്ട് കൊടുക്കണത്. പിന്നെ ആദർശും ജയേട്ടനും കൊടുക്കുന്നുണ്ട് ഒരു ഭാഗം, അവരുടെ ഒരു ഷെയർ. പിന്നെ അതിൽ നിന്നൊരു 50, അങ്ങനെ നോക്കിയാൽ ഒരു 10-15 കോടി തന്നെ ഏട്ടത്തിയുടെ കയ്യിലുണ്ട്. അതിൽ നിന്നൊരു 50 ലക്ഷം രൂപ ആ പെണ്ണിന് കൊടുത്താൽ എന്ത് നഷ്ടപ്പെടാനാണ്? അത് തന്നെയാണ് പറഞ്ഞത്, അവർക്ക് വേണ്ട എന്ന് പറഞ്ഞ നിലയ്ക്ക് ഞാൻ നമുക്ക് ആരൊക്കെ കുറച്ച് പൈസ തന്നൂടെ? ഇത് ഈ പറഞ്ഞിട്ട് നമുക്കും തരൂല, വേണ്ടാത്ത ആൾക്കാരെ പിന്നാലെ പൈസയും ചോദിച്ച് നടക്കുകയാണ്. മനുഷ്യന്റെ കയ്യിൽ 10 പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുന്നു. ആ സമയത്ത് ദേവയാനി പറയും, ദേവയാനിയല്ല ജാനകി പറയുന്നുണ്ട്, അവർ അവരുടെ പൈസ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കട്ടെ, അതിനൊരു നല്ല പെൺകുട്ടി കരൾ കൊടുത്ത് അവൾക്ക് പൈസയൊന്നും വേണ്ട, അപ്പം പിന്നെ അതന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വീണ്ടും പറയണേ. പെട്ടെന്ന് തന്നെ വണ്ടിയുടെ ഹോണടി കേൾക്കും. ഓ, അനിയെ വണ്ടിയിൽ നിന്ന് ഇറങ്ങണണ്ടപ്പം അനിയുണ്ട്, അനാമിക മോൾ കൂടി ഉണ്ടായാൽ മതിയായിരുന്നു എന്ന് ജാനകി പറയുമ്പോൾ ജലജ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, അവൾ വരാണ്ടിരിക്കട്ടെ ഈശ്വരാന്ന്. പക്ഷേ ജലജയ്ക്ക് നിരാശയിനി, കാരണം അനാമിക വരുന്നുണ്ട്. അങ്ങനെ വന്ന് കയറിയപ്പോൾ ആ മോള് വന്നോ, മോള് വരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. ആ എങ്ങനെ വരാണ്ടിരിക്കാനാണ്, അപ്പച്ചനെയും വലിയമ്മനെയും അമ്മേനെയൊക്കെ ആലോചിച്ചിട്ട് വന്നതാണ്, അല്ലാണ്ട് ഇവന് വേണ്ടിയിട്ട് വന്നതൊന്നല്ല. ഇവന്റെ വർത്താനം കേട്ടാൽ വരാൻ തോന്നൂല എന്ന് പറഞ്ഞപ്പോൾ അവന്റെ വർത്താനമൊന്നും മോള് കേൾക്കണ്ട, മോള് അവനെ മൈൻഡ് ചെയ്യാൻ വേണ്ട, ഇവിടെ ഞാൻ പറഞ്ഞത് നീ കേട്ടാൽ മതി എന്നും പറഞ്ഞ് മോള് കാത്തിരിക്കുകയായിരുന്നു അമ്മ എന്നൊക്കെ പറഞ്ഞ് ഇനി മോള് പോകുകയൊന്നും ചെയ്യരുത് കേട്ടാന്ന് പറഞ്ഞു. അതെ അതെ, ഇവന്റെ ഈ മോളിങ്ങോട്ട് വരുന്നത് അവന്റെ ഏട്ടത്തിമാർക്ക് ഇഷ്ടമല്ല.
അറിയാണ്ട് എന്താ വിഷമം നല്ല സ്വഭാവമായിരുന്നു, നന്നായി നല്ലതായിരുന്നു.
അവന്റെ ഏട്ടത്തിമാരെങ്ങനെയും മോളെ പുറത്ത് ചാടിക്കാൻ നോക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മോളതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയും.
ഷവളൊക്കെ കൂടി
അപ്പോൾ ജലജ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, നീ പിന്നെ എന്തിനണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞ്.
കൂടുതലൊന്നും വർത്താനം പറയാൻ എനിക്ക്
ആ സമയത്ത് തന്നെ അനിയും വർത്താനം പറയുന്നുണ്ട്, ഇവിടെ മര്യാദയ്ക്ക് നിന്ന് അടങ്ങി ഒതുങ്ങി നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടും.
വായടപ്പിച്ച്. നയനെ കാണിക്കുന്നത്
അങ്ങനെ എല്ലാവരും കൂടെ നിങ്ങൾ ഇവന്റെ വർത്താനമൊന്നും മോള് കേൾക്കണ്ട, വാ നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് തിരിയുന്ന സമയത്ത് വീണ്ടും ഹോണടി കേൾക്കും വണ്ടിയുടെ.
എവിടേക്ക് പോകണം ആദർശേട്ടാ? പോകണം.
അങ്ങനെ നോക്കിയപ്പോൾ അതിൽ നിന്ന് നമ്മുടെ ദേവയാനി ഇറങ്ങി വരുന്നുണ്ട്.
മാറ്റി റൂമിലേക്ക് ആക്കിയപ്പോൾ
ദേവയാനി ഇറങ്ങി വന്നപ്പോൾ അതേ ഏട്ടത്തി വന്നല്ലോ, കരളന്വേഷിച്ച് നടന്ന പെൺകുട്ടീനെ അന്വേഷിച്ച് നടക്കണമെന്നൊക്കെ പറഞ്ഞ്
അമര മനസ്സ് മാറാത്തതിൽ എനിക്കൊരു വിഷമം. അപ്പം പെട്ടെന്ന് തന്നെ ഒരു വിളി
ആ സമയത്ത് തന്നെ പെട്ടെന്ന് ഇനി ഇങ്ങോട്ട് ഇറങ്ങ്, ഇനി നിന്നോട് പ്രത്യേകം പറയണോ എന്നൊക്കെ ചോദിക്കും.
വരട്ടെ, അത്
അപ്പോൾ അതെ ആ ഏട്ടത്തി ആരോട് നീ സംസാരിക്കണേന്ന് ചോദിച്ചാൽ എല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കുമ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങണ ആളെ കണ്ട് എല്ലാവരും ഞെട്ടണ്.
ആദർശാകെ ഭയക്കുന്നുണ്ട്, ഇങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ.
ദേവയാനിയുടെയും സോറി ജലജരെയും ജാനകിയുടെയും അതുപോലെ തന്നെ അനാമികരൊക്കെ വായ തുറന്ന് പോകും.
പക്ഷെ പെട്ടെന്ന്
ഇവളെ വിളിക്കാനാണോ ഏട്ടത്തി അങ്ങോട്ട് പോയേന്ന് ജലജയും ജാനകിയും പരസ്പരം ചോദിക്കും. അനിയുടെ മുഖം മാത്രം സന്തോഷം കൊണ്ട് ഇങ്ങനെ തിളങ്ങുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്.
അത്
എന്നിട്ട് അവരകത്തേക്ക് കയറി വരുമ്പോൾ ഏട്ടത്തി ഇവളെ കൊണ്ടുവരാനാണോ പോയെന്ന് ജാനകിയും ജലജയും ഒരുപോലെ ചോദിക്കും.
ആദർശനോട് ഞാനും
അതെ, നിങ്ങൾ കണ്ടതല്ലേ ഞാൻ സ്നേഹിക്കുന്ന ആൾക്കാരുടെ വിഷമം.
വരാന്ന് പറയും.
അച്ഛനും അമ്മയ്ക്കും ജയേട്ടനും അതുപോലെ തന്നെ ആദർശിനും ഇവൾ വേണം.
കാര്യമില്ല എന്ന് പറയും. എല്ലാവരുണ്ടല്ലോ.
എല്ലാവർക്കും ഇവളില്ലാതെ ഉറക്കമില്ല എന്നല്ലേ പറയുന്നത്. അപ്പോൾ പിന്നെ അവരുടെ വിഷമം എനിക്ക് കാണാണ്ടിരിക്കാൻ പറ്റില്ല.
അവിടെ അമ്മായി ഇന്നലെ പോയതല്ലേ, അവരിങ്ങോട്ട്
അതുകൊണ്ടാണ് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഞാൻ ഇവളെ വിളിക്കാൻ പോയത്.
റെഡി ആവാനൊന്നുമില്ല.
ഞാൻ വന്ന സമയത്ത് തന്നെ വല്യമ്മയ്ക്ക് ഇവളെ വിളിക്കാൻ പോകണമായിരുന്നു എന്ന് ചോദിച്ചു. ഓ, മോള് വന്ന ഞാൻ ഇപ്പോൾ വരുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നെന്ന് പറയും.
ചെല്ലുന്നുണ്ട് അമര
എന്തായാലും ഇവൾ അകത്തേക്ക് കയറട്ടെ എന്ന് ദേവയാനി പറയുമ്പോൾ ജലജയും ജാനകിയും ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്.
ഇല്ല, അമ്മ എന്നെ വെറുത്താലും
പിന്നെ ജാനകി പറയും, അകത്തൊക്കെ കയറുന്നത് കൊള്ളാം, പക്ഷേ എന്റെ മരുമോളെങ്ങാനും വല്ലതും പറഞ്ഞാലുണ്ടല്ല നീ വിവരം അറിയുമെന്ന് പറയും.
അല്ല, ഞാൻ അമ്മ എന്ന് പറയും. എന്തായാലും നിന്റെ അനുസരിച്ച് അമ്മന്റെ
അതിന് വല്യമര ഇളയമര മരുമോളെ ഞാൻ ഉപദ്രവിക്കാൻ വന്നിട്ടില്ലല്ലോ എന്ന് നയന പറയുമ്പോൾ ആര് പറഞ്ഞു നീയും നിന്റെ ചേച്ചിയും എന്നെ നല്ലോണം ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് അനാമിക പറഞ്ഞ് ചാടിക്കടിക്കും.
എന്ന് പറയും. ഒന്നും മിണ്ടില്ല കേട്ടോ. അങ്ങോട്ട് ജയനും
ആ സമയത്ത് അടങ്ങി ഒതുങ്ങി ഇവിടെ നീ നിൽക്കുമെന്നുണ്ടെങ്കിൽ മാത്രം നിന്നാൽ മതിയെന്ന് ജലജയും ജാനകിയൊക്കെ പറഞ്ഞപ്പോൾ അനി പറയും, അങ്ങനത്തെ ഒരു വർത്താനം ഇവിടെ വേണ്ട.
ഇരിക്കുന്നുണ്ട്. അപ്പം
കാരണം ഏട്ടത്തിനെ കൊണ്ടുവന്നത് വല്യമ്മ പോയിട്ടാണ്. അതുകൊണ്ട് ആ ഒരു മര്യാദ നിങ്ങൾ ഏട്ടത്തിയോട് കാണിക്കണം. പിന്നെ ഈ വീട്ടിൽ ആദ്യമായിട്ട് കയറി വന്നത് എന്റെ ഏട്ടത്തിനെ, അതുകൊണ്ട് ആ ഏട്ടത്തി കഴിഞ്ഞിട്ടുള്ളൂ നിങ്ങളെല്ലാവരും, അതും കൂടി ഓർക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ദേവയാനിക്ക് ആ സംസാരം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എന്ന് പറയുമ്പോൾ നമ്മുടെ ആദർശവും നയനും കൂടെ സപ്പോർട്ട്
പക്ഷെ അത് പുറത്ത് കാണിക്കില്ല. അപ്പോൾ ഇങ്ങനെ പറയുന്നു മനസ്സിൽ, ഇനി നീയൊക്കെ എന്ത് പറഞ്ഞാലും ശരി തന്നെ, എന്റെ മരുമോൾ എന്റെ കൂടെ ഈ വീട്ടിൽ തന്നെ ഉണ്ടാവുമെന്ന് ദേവയാനി അങ്ങനെ പറഞ്ഞുകൊണ്ട് നയനനെ നോക്കും.
അങ്ങനെ ആദർശനോട് നീ എവിടേക്ക് എടുക്കണേ, ഇവിടെ എവിടെയുണ്ടെന്ന് പറഞ്ഞു.
നയന ദേവയാനിയെ നോക്കി നിൽക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.
റൂമിൽ ആരില്ലേ താമസം അമ്മ
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
തണുപ്പായതുകൊണ്ട്.